എന്താ?
എനിക്ക് വിശക്കുണ്ട്, ചോറ് താ.
ചോറുണ്ടാക്കിയിട്ടുണ്ട്, കറിയില്ല.
ചേച്ചി ഇന്ന് രാവിലെ മീൻ വാങ്ങുന്നത് കണ്ടല്ലോ.
മീൻ വാങ്ങി, അത് ഞാൻ നന്നാക്കി ഫ്രിഡ്ജിക്ക് എടുത്ത് വെച്ച്. കറി എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല.
അപ്പായോട് പറയാം.
അപ്പായി കറി ഉണ്ടാക്കി തന്നു. അപ്പായി, അപ്പായി, അങ്ങോട്ട് വരൂ പ്ലീസ്.
ഓ, ഇതാ വരുന്നു.
ആ, അങ്ങോട്ട് വാ.
എന്താണ് നിങ്ങളെല്ലാവരും കൂടി ഒരു ഗൂഢാലോചന?
ആ, ഗൂഢാലോചന. നമ്മൾ ഉച്ചയ്ക്ക് കഴിക്കാനൊന്നുമില്ല. ചോറുണ്ടാക്കിയിട്ടുണ്ട് ഞാൻ, കറിയില്ല. മീൻ നന്നാ ഇല്ല, ഞാൻ മീൻ നന്നാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച്.
കറി നീ ഉണ്ടാക്കിയില്ല? നല്ല ആള്. എന്നാ പറയണ്ടേ? അപ്പോൾ നമുക്കിന്നൊരു മീൻ കറി ഉണ്ടാക്കാം അല്ലേ?
ഓക്കെ,
ഒരു ഫ്രൈയും കൂടി ആക്കിയാലോ?
ഓ അടിപൊളി.
അടിപൊളിയാവും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു പുതിയൊരു കുക്കിംഗ് വീഡിയോ നമ്മൾ എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. ഫിഷ് കറി ഉണ്ട്, ഒരു ഫിഷ് ഫ്രൈയും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ആ ഒരു പ്രിപ്പറേഷനിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് നേരെ കിച്ചണിലേക്ക് വിടാം. Okay,
To the kitchen.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ആദ്യം ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്യാം. കാരണം അത് കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാനുണ്ട്, അതിൽ മസാലയെല്ലാം ചേർത്തിട്ട്. അതുകൊണ്ട് നമുക്ക് ഫസ്റ്റ് പ്രോഗ്രാം അതാക്കാം. അപ്പോൾ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഫിഷ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് അയിലയുണ്ട്, പിന്നെ മാന്തളുമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് അതിൻ്റെ പരിപാടിയിലേക്ക് നോക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം നോക്കാം. ആദ്യം ഇത്തിരി കാശ്മീരി ചില്ലി പൗഡർ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി വെച്ചിട്ടുണ്ട്, പിന്നെ സാദാ മുളക് പൊടിയുണ്ട് കുറച്ച്, പിന്നെ കുരുമുളക് പൊടി വേണം, പിന്നെ ഇത്തിരി ഉപ്പ്, പിന്നെ വെളിച്ചെണ്ണയിലാണ് നമ്മളിത് എല്ലാം മാരിനേറ്റ് ചെയ്യാനുള്ള ഈ മസാലകളെല്ലാം മിക്സ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയുണ്ട്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് മുളക് പൊടി, സാദാ മുളക് പൊടിയാണ്, അതൊരു 2 ടീസ്പൂൺ ഇടുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ. പിന്നെ വേണ്ടത് കുരുമുളക് പൊടിയാണ്, അത് 1 ടീസ്പൂൺ ഇടുന്നുണ്ട്. ഇനി ഇത്തിരി ഉപ്പാണ്, അത് നമുക്ക് ആവശ്യത്തിന് ഇടാം. ഉപ്പിട്ടു. ഇനി ഞാൻ പറഞ്ഞു ഇത് നമ്മൾ വെളിച്ചെണ്ണയിലാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ഫിഷിലേക്ക് നമുക്ക് ഈ മസാലകളൊക്കെ ഒന്ന് പുരട്ടിയെടുക്കാം. ആദ്യം ഞാൻ അയിലയാണ് എടുക്കുന്നത്.
അടുത്തായിട്ട് നമുക്ക് മാന്തൾ ഇട്ട് അത് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നല്ലോണം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഏകദേശം ഒരു അരമണിക്കൂറെങ്കിലും ചുരുങ്ങിയത് നമുക്കിതൊന്ന് മാരിനേറ്റ് ചെയ്യാൻ വേണം. അപ്പോൾ അത്രയും നേരം നമുക്കൊന്നത് മാറ്റി വയ്ക്കാം. ആ സമയത്തിന് നമുക്ക് ഫിഷ് കറി ഉണ്ടാക്കാനുള്ള ബാക്കിയുള്ള പ്രിപ്പറേഷൻ നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിനി കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കറിയിലേക്ക് നമ്മൾ തേങ്ങ അരച്ചിട്ടുള്ള കറിയാണ്. അപ്പോൾ അതിനാദ്യം ഒരു അരമുറി തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ അരച്ച് നമുക്ക് അതിൻ്റെ ഒരു അരപ്പാണ് ഇതിലേക്ക് വേണ്ടത്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ ആദ്യം പറയാം. അപ്പോൾ അതിലേക്കൊരു അരമുറി തേങ്ങയുണ്ട്, പിന്നെ ഇത്തിരി കടുക് വേണം, പിന്നെ ഉലുവയാണ് വേണ്ടത്, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, സാദാ മുളക് പൊടി, പിന്നെ കാശ്മീരി ചില്ലി, ഇത്തിരി ഉപ്പും. ഇത്രയും നമുക്ക് ആ അരപ്പിലേക്കുള്ള സാധനങ്ങളാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ബാക്കി സാധനങ്ങൾ അടുത്ത ഇതിൽ പറഞ്ഞു തരാം. ആദ്യം നമുക്കൊന്ന് അരച്ചെടുക്കാം. ഞാൻ ഒന്ന് അരച്ചെടുത്ത് വരട്ടെ. അപ്പോൾ ഇതാണ് ഞാൻ അരയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഇതിലാദ്യം ഒരു അരമുറി തേങ്ങ ഇട്ടു ചിരകിയത്, പിന്നെ കൂടെ ഒരു 3 ടീസ്പൂൺ മുളക് പൊടി, അത് സാധാ മുളക് പൊടി ഇട്ടു. പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. പിന്നെ 1 ടീസ്പൂൺ കടുക് ഇട്ടു. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പ് ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടില്ല കേട്ടോ, അത് നമുക്ക് ലാസ്റ്റ് ചേർക്കാം. അതായത് കറിയുടെ കൂടെ ചേർക്കുന്നതാണ് നല്ലത്. ഞാൻ ഇതിൻ്റെ കൂടെ നേരത്തെ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിലേക്ക് വേണ്ട അരയ്ക്കുന്നതിന് വേണ്ട സാധനങ്ങൾ നല്ല രീതിയിൽ. തൽക്കാലം ഞാൻ ഇതൊന്നും ഇടുന്നില്ല, അത് നമുക്ക് ലാസ്റ്റ് ഇടാം. ഓക്കെ, അപ്പോൾ നമ്മൾ അരപ്പൊക്കെ ശരിക്കും കഴിഞ്ഞിട്ടുണ്ട്, നല്ലോണം അരഞ്ഞിട്ടുണ്ട്. ഇത്തിരി വെള്ളവും ചേർത്തിട്ടാണ് കേട്ടോ അരച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ള സാധനങ്ങൾ ഞാനൊന്ന് പറയാം. ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഉലുവ വേണം, ഉപ്പ് വേണം, കടുക് വേണം, പിന്നെ ഇഞ്ചി വെള്ളുള്ളി ഞാൻ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4 പച്ചമുളക് വേണം, അത് നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. പിന്നെ കറിവേപ്പില, പിന്നെ ഇത്തിരി വെളിച്ചെണ്ണയും. ഇത്രയാണ് നമ്മളിനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ്. അത് വെച്ചിട്ട് എങ്ങനെ നമുക്ക് ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഒരു ഇത്തിരി ഒന്നോ രണ്ടോ പുളി നമുക്ക് യൂസ് ചെയ്യാം. അത് ഞാൻ എടുത്തിട്ടുള്ളത് കുടംപുളിയാണ്. അത് ഇവിടെ ഉണ്ടായിരുന്നു കുടംപുളി. അത് ഞാൻ ആ കുടംപുളിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അത് ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. കാരണം കുറച്ചും കൂടി ഒരു പുളിരസം വരും, അതിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ഓൾറെഡി നമ്മൾ തക്കാളി എടുക്കുന്നുണ്ട് എങ്കിൽ പോലും ആ ഒരു ഇരുന്ന് കറിക്കൊരു ടേസ്റ്റ് വരുന്നൊരു ഇതുണ്ട്. അതായത് ആ പുളിയുടെ ഒരു ടേസ്റ്റും കൂടി വരുമ്പോഴാണ് കുറച്ചും കൂടി ഒരു കറിക്കൊരു രസം വരിക. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുളി ചേർക്കുന്നത്. അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. കുടംപുളിയാണ് ഏറ്റവും നല്ലത്. അത് നമ്മൾ ഡയറക്റ്റ് കറിയിലേക്കായിട്ട് ഇട്ടാൽ മതി, നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെക്കണമെന്നൊന്നുമില്ല. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മീൻ കറിക്കൊക്കെ ഏറ്റവും നല്ലത് ഇങ്ങനത്തെ മൺചട്ടിയാണ് കേട്ടോ. അതിൽ വെക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ ടേസ്റ്റ് വരിക. അപ്പോൾ അതിനുകൊണ്ടൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ അടുപ്പൊന്ന് കത്തിക്കാം. ഒന്ന് ചൂടായി വരട്ടെ. നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വയ്ക്കാം. അപ്പോൾ ഏകദേശം ഒന്ന് വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കടുകിടാം. ഇപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് ഇത്തിരി ഉലുവ ഇടാം. ഉലുവ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഇഞ്ചി വെള്ളുള്ളി ചതച്ചതാണ് ഇടുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില പൊട്ടിച്ചിടാം.
ഇനി പച്ചമുളകാണ് ഇടുന്നത്. ഇത് രണ്ടുമൊന്ന് നല്ലൊന്ന് മൂക്കട്ടെ. ഇനി നമുക്ക് തക്കാളി ഇടാം. ഇത്തിരി ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്, ചെറിയ രീതിയിലൊന്ന് കുറച്ച് വെച്ചിട്ടേ ഉള്ളൂ. ഇനി നമുക്ക് തേങ്ങയുടെ അരപ്പ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മൾ ഉപ്പിടുകയാണ്. നമ്മൾ നേരത്തെ ഉപ്പിടാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഉപ്പിടുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് കുറച്ച് കൊടംപുളി വേണമെങ്കിൽ ഇടാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു രണ്ടെണ്ണം കഴുകിയെടുത്തിട്ട് അതിൽ ഇടുന്നുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമ്മളുടെ കഥാനായകനെ ഇടാൻ പോവുകയാണ്. ഇനി ഇതിൽ കിടന്ന് ആ കറിയുടെ കൂടെ അങ്ങോട്ട് അവൻ കിടന്നാണ്ട് തിളയ്ക്കും. അതിലാണ് നമ്മളുടെ ടേസ്റ്റ് കണ്ട് കയറേണ്ടത്. അപ്പോൾ ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. വാവ്, അടിപൊളി അടിപൊളി തിളച്ച് റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലാട്ടോ തുറക്കുമ്പോൾ. മീനൊക്കെ ശരിക്കും വെന്തിട്ടുണ്ട്. ഇനി വെറുതെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഇനി ഉപ്പിൻ്റെ എന്തെങ്കിലും പോരായ്മ ഉണ്ടോ എന്നുള്ളത്. ഇല്ല, എല്ലാം പാകമാണ്. അപ്പോൾ ഇനി ഞാൻ ഓഫാക്കുകയാണ്. ഏകദേശം നല്ല തിളച്ച് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ കറിയുടെ കാര്യം നമുക്കിവിടെ നിർത്താം.
അപ്പോൾ ഇനി നമുക്ക് വറക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. അതായത് മീൻ പൊരിക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മളൊരു പാൻ വയ്ക്കാം. മീനൊക്കെ നല്ല മാരിനേറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇതാണിപ്പോൾ കണ്ടീഷൻ. ഏകദേശം ഒരു അരമണിക്കൂറിലധികം കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. അതിൻ്റെ മുന്നേ അടുപ്പൊന്ന് കത്തിക്കാനുണ്ട്. പാൻ ചൂടായി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. നമുക്കിതൊന്ന് മുങ്ങി നിൽക്കണം അതിനനുസരിച്ചുള്ള കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത നായകനെ നമുക്ക് കുളിപ്പിക്കാനിടാം. ഇതാ, ആഹാ,
അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതില്ല.
നമ്മളാദ്യം അയല മാത്രമാണ് ഇടുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാന്തൾ വേറെ ചെയ്യാം. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ചെയ്യാം.
മറച്ചിടുവെന്ന് പറ.
ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം.
നടുവിലത്തത് മറന്നിട്ടില്ല. നടുവിലത്തത് മറന്നിട്ടില്ല.
അപ്പം നമുക്ക് അപ്പ ഉണ്ടാക്കി ഒന്ന് ടേസ്റ്റ് നോക്കാം.
എനിക്കാണ് ഏറ്റവും കൂടുതൽ വിശപ്പ്.
വിശപ്പ് കൂടുതലുള്ള.
ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു.
നല്ല ഫ്ലേവർ ഉണ്ട്, എരിവ്
നല്ല ടേസ്റ്റ് ഉണ്ട് ഗായ്സ്.
നല്ല എരിവ്, കറക്റ്റ് എരിവ്, നല്ല അടിപൊളിയായി.
യെസ്, ഈ മീൻ പൊരിച്ചതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കറിക്ക് നല്ല എരിവുണ്ട്, അത് നല്ല ടേസ്റ്റും ഉണ്ട്. അതുകൊണ്ട്.
ഓക്കെ, thank you സത്യസന്ധമായ അഭിപ്രായം പറഞ്ഞതിന്. അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴിനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is your Tanoorkaran signing off.